Hello hello
Hello hello sir, good afternoon.
നമസ്കാരം.
ഞാൻ ഐഡിയയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
സാറിന് വേണ്ടിയിട്ട് പുതുതായിട്ട് കുറേ ഓഫേഴ്സ് വന്നിട്ടുണ്ട്, അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാറിന്റെ പേര് പറയാമോ?
ഐഡിയ എന്നാ?
അതെ,
ആ അയ്യോ, അത് അത് ഞാൻ അങ്ങനെ കോളൊന്നും വിളിക്കാറില്ല ചേച്ചി. വല്ലപ്പോഴും ഒക്കെ ഒരു കോളുള്ളൂ.
ചേച്ചീനെ വിളിക്കണ്ട സർ.
ഞാൻ ഏ വേണ്ട, ശരി ശരി.
സാറിന്റെ പേര് പറയാമോ?
എന്റെ പേര് ബിജേഷ്,
വിജേഷ്. സ്ഥലം എവിടെയാണ്?
സ്ഥലം ആലപ്പാട്, പഴുവിൽ എന്ന് പറയും.
ആലപ്പാട്, തൃശ്ശൂർ.
പഴുവിൽ എന്ന് പറയും, പഴുവില്.
എവിടെ? പഴു ആ പഴുവിൽ. Okay okay. ആ സാറ് ഒരു മാസം എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യാറുണ്ട്?
ഇല്ല, ഞാൻ അതില് ഞാൻ അതില് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് മാത്രമേ എടുക്കാ ഇടാറുള്ളൂ. കാരണം അതിൽ സിമ്മിട്ടാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത് അത്.
അപ്പൊ സാർ ഇപ്പൊ നിലവിൽ ഏത് കണക്ഷനാ യൂസ് ചെയ്യണേ?
ഞാൻ B S N L.
Okay. അപ്പൊ സാറിന് എങ്ങനെ ഒരു മാസം എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യാറുണ്ട്?
ഇല്ല, എനിക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ റീചാർജ് ചെയ്താൽ മുന്നൂറ്റമ്പത് മിനിറ്റ് ഫ്രീ. അതൊരു മാസം കൊണ്ട് തീരും എന്റെ.
മുന്നൂറ്റമ്പത് മിനിറ്റ് മാത്രം യൂസ് ചെയ്യണുള്ളൂ ഒരു മാസം?
അത്രേ ഉള്ളൂ. നമുക്ക് വേറെ വിളികളൊന്നും ഇല്ല ആരെയും. നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ വിളികൾ മാത്രം.
സാർ നെറ്റ് യൂസ് ചെയ്യാറുണ്ടോ?
Net B S N L ചെയ്യാറുണ്ട്, വൈഫൈ കണക്ഷൻ ഉണ്ട്.
അപ്പോ ഐഡിയയിലേക്ക് മാറിക്കൂടെ സാറിന്?
അയ്യോ, ഐഡിയയിലേക്ക് മാറുന്നില്ല. കാരണം ഐഡിയ ഇടയ്ക്കിടയ്ക്ക് Idea can change your life എന്ന് പറഞ്ഞ മാതിരി ഇടയ്ക്കിടയ്ക്ക് കാശ് കൂട്ടും, ഇടയ്ക്കിടയ്ക്ക് കുറയ്ക്കും. നമുക്ക് അതിന്റെ പിന്നെ ഇറങ്ങാൻ പറ്റില്ല.
ഇല്ല സാർ, സാറിനറിയോ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞങ്ങൾക്ക് ഫോർ ജി വരാൻ പോവാണ്
അത് അതറിയാം അതറിയാം. നിങ്ങള് ചേച്ചിനെ കാണിച്ച് അനിയത്തിനെ കെട്ടിച്ചു തരും. അതേ സ്വഭാവം എല്ലാ കമ്പനി. ഞാൻ അതേ ലാസ്റ്റ് ബി എസ് എല്ലിലേക്ക് മാറി. അവരാകുമ്പോ ഉള്ള കാര്യം തുറന്നു പറയും.
സാർ.
ചേച്ചിയാണെങ്കിൽ ചേച്ചി, അനിയത്തിയാണെങ്കിൽ അനിയത്തി.
അങ്ങനെ അങ്ങനെ പറയരുത് സാർ.
ഇത് തിരിച്ച കാര്യം പറഞ്ഞത് കാര്യം പറഞ്ഞത് ആദ്യം റിലയൻസ് ആയിരുന്നു എന്റെ കണക്ഷൻ. ആ റിലയൻസുകാര് ആ അനിയത്തിനെ കാണിച്ചിട്ട് സുന്ദരി, അപ്പൊ ചേച്ചിനെ കെട്ടിച്ചെന്നു നോക്കുമ്പോ കോമളാങ്കി.
ആ
അതാ പെരിയ അവസ്ഥ ഇവിടെ.
ഇല്ല സാർ, ഐഡിയ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അയ്യോ, ഐഡിയ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞതല്ലല്ലോ, ഞാൻ എന്റെ അനുഭവം പറഞ്ഞതാ. അല്ലാണ്ട് ഇപ്പൊ ചെയ്തു ചെയ്തില്ല എന്ന് എനിക്കറിയില്ല.
അല്ല സാർ ഒരു പ്രാവശ്യം ഐഡിയ എടുത്ത് നോക്കൂ, അപ്പൊ സാറിന് മനസ്സിലാവും.
അയ്യോ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ചെയ്തിട്ടിപ്പോഴും.
ഐഡിയ ചില ചില നേര ഞാനിവിടെ ഞാനിവിടെ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, ഗവൺമെന്റ് സ്റ്റാഫാ.
സാർ എവിടെ വർക്ക് ചെയ്യണേ? ആ ഗവൺമെന്റ് സ്റ്റാഫ്. എന്നിട്ടാണോ സാർ ഐഡിയയുടെ കണക്ഷൻ എടുക്കാത്തത്?
അയ്യോ, എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റ് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ B S N L to B S N L ഒരു ഇതൊക്കെ ഫ്രീ കിട്ടുന്നുണ്ട്. എന്തിനാ ഈ വെറുതെ ആവശ്യമില്ലാത്തതിന് നമ്മൾ ഈ എല്ലാത്തിനും തല വെക്കണേ? അത് കാരണം വേറെ ഒന്നും കൊണ്ടല്ല.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞട്ടെ സാറിനൊരു ബെസ്റ്റ് ഓഫർ പറഞ്ഞട്ടെ ഞാൻ.
അയ്യോ, എനിക്ക് ബെസ്റ്റ് ഓഫർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏച്ചു വെച്ച എപ്പോഴും മുഴച്ചിരിക്കും ചേച്ചിയെ. ആ അത് നമുക്കറിയാം.
ഇല്ല, നല്ലൊരു ഓഫറാ.
പത്താം ക്ലാസ് തത്തുല്യം പഠിക്കാൻ പോയതാ ഞാൻ. അത് കാര്യം പറഞ്ഞു പി എച്ച് എടുക്കില്ലെന്ന്. പിന്നെ രണ്ടാമത് പത്താം ക്ലാസ് എഴുതേണ്ട ഗതികേടാ എന്റെ അവസ്ഥ. അതിന് കാര്യം. അപ്പൊ അതേ പിന്നെ നമ്മൾ തത്തുല്യം എന്ന് പറഞ്ഞ പരിപാടി നിർത്തി, ഓഫറുകൾ നിർത്തി.
അതെ. ഇല്ല സാർ, ഞാൻ പറയണ കേൾക്കൂ. ട്രിപ്പിൾ നയൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. ഈ പ്ലാനില് സാർ അയ്യായിരം local and S T D minutes, അതായത് സാറിന് കേരളത്തിൽ മാത്രം വിളിക്കണതല്ല, എസ് ടി D minutes ആണ് അയ്യായിരം.
അയ്യോ, ട്രിപ്പ് ആ അയ്യോ, എനിക്ക് S T S T D വിളിക്കാൻ ആരുമില്ല. എസ് ടി ഡി വിളിച്ചു കഴിഞ്ഞാൽ എന്റെ കോള് ട്രൈ ചെയ്യണതാ, നമ്മളത് ശരിയാവില്ല.
പറയണ കേൾക്കൂ സർ. പിന്നെ ആയിരം local and national S M S.
ഉം.
ഇതൊന്നും പോരാണ്ട് സാറിന് one G B three G data ഉണ്ട്.
അയ്യോ, ഇവിടെ ത്രീ ജി ആലപ്പാട് കുറവാ, അപ്പൊ പിടിച്ചുടങ്ങിയിട്ടുള്ളോ.
ആണോ?
ആ, നമുക്കറിയാം ത്രീ ജി ഇതൊക്കെ. ത്രീ ജി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുമ്പോ ഫൈവ് ജി ബി കണക്ഷൻ എന്ന് പറയും. ഫൈവ് അല്ല സോറി ഫൈവ് ജി ബി ഉണ്ട് നെറ്റ് കണക്ഷൻ തരും, അതൊക്കെ പറയും. അത് കഴിഞ്ഞ് ഒരു two G B three G B ആകുമ്പോഴേക്കും നെറ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ അതിന്റെ സ്പീഡ് ഫൈവ് ട്വൽവ് ഫൈവ് ട്വൽവിനേക്കാളും കുറയും. ഫൈവ് ട്വൽവിലും കിട്ടിയാൽ മതിയായിരുന്നു. അതിനേക്കാളും കുറഞ്ഞ് ആ നൂ ആ നൂറ് കെ ബി ബി എസ് ഒക്കെ ആയിട്ട് അമ്പത് കെ ബി ബി എസ് ഒക്കെ ആയിട്ടാ വരുന്നത്.
ഇല്ല സർ, ഇതങ്ങനെ കുറയില്ല. ഇത്
നമുക്കറിയത്, നമ്മള് നമ്മള് ശരിക്കും അനലൈസ് ചെയ്യണ കാരണം നമ്മളത് അറിയണതാ.
ഇല്ല.
അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ചേച്ചി.
പക്ഷെ ഈ നെറ്റ്വർക്കിന്റെ കാര്യത്തില് ഏറ്റവും സ്പീഡുള്ളത് ഐഡിയക്കാണ് സർ. സാറ് വേറെ ഏത് കണക്ഷൻ എടുത്ത് നോക്കും
അതൊക്കെ ഉണ്ടാവും. ഐഡിയക്ക് ഏറ്റവും കൂടുതൽ ടവറുകളുള്ളതൊക്കെ ഐഡിയക്ക് തന്നെയാണ്. അത് നമുക്കറിയാം. പറഞ്ഞു കുമാരമംഗലം പിള്ളേരെ ചേട്ടന്റെയാണ് അത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആളെ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോൾഗേറ്റ് പഠിച്ച് പല്ല് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പല്ലല്ല വെളുക്കുന്നത്. അപ്പൊ ഞാൻ ഭൂമിക്കരി ചേച്ചിയപ്പോ കോൾഗേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ കോൾഗേറ്റിന്റെ ഓണർ അവരെ പല്ല വെളുക്കുന്നത്.
ചേട്ടാ?
എന്തിനാ വെറുതെ എന്താ ആവശ്യം കഴിയുന്നത്?
സാറിന്റെ സ്ഥലം എവിടെയാന്നാ പറഞ്ഞേ?
എന്റെ വീട് ആലപ്പാട് കുണ്ടോളിക്കടവ് പറയും.
ഒന്ന് കാണാൻ പറ്റുമോ സാറിന്?
അയ്യോ, ഞാൻ അധികം സുന്ദരനൊന്നല്ല.
ഈശ്വര, ഇത്രയും മഹത് വ്യക്തികളൊക്കെ വല്ലപ്പോഴൊക്കെ ജനിക്കുള്ളൂ, അത് കാരണം.
ആ അത് അതൊക്കെ അങ്ങനെ പുകഴ്ത്തിയോളൂ. ചായ ഒന്നും മേടിച്ചില്ല, അത് പുകഴ്ത്തിക്കോ പുകഴ്ത്തിക്കോ, എനിക്ക് യാതൊരു പരാതിയുമില്ല.
ഓക്കെ, അത് സാറിന് എന്തായാലും ഒരു കണക്ഷൻ എടുത്തോളൂ. ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്ന സാറ് എന്തായാലും വേറെ ആളോടൊക്കെ നന്നായിട്ട് സംസാരിക്കുന്ന.
അയ്യോ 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 അയ്യോ, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ വേറൊന്നുമില്ല, മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അല്ല, മഹാഭാരതത്തിലല്ല മാത്രല്ല, മറ്റേ pride the in the name of woman എന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റേ ഷേക്സ്പിയർ.
എന്തില് ആ എന്ത് എന്ത്
അപ്പൊ ആ ചപലതേ നിന്റെ പേരാണ് സ്ത്രീ. അത് കാരണം സ്ത്രീകൾ വിളിച്ചു കഴിഞ്ഞാൽ നേ ഞാൻ ഒന്നും എടുക്കില്ല, കാരണം അവര് പറഞ്ഞു പറ്റിക്കും. ഇപ്പൊ ദേ ഇവിടെ ഒരു കളക്ടർ അന്തിക്കാട് ഒരു പേപ്പറിൽ കണ്ടു, കളക്ടർ ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിച്ചു.
അങ്ങനെയില്ല.
ഒരു നല്ലൊരു പെൺകുട്ടി.
ഡെപ്യൂട്ടി കളക്ടർ.
ആ ഡെപ്യൂട്ടി, സോറി ഡെപ്യൂട്ടി കളക്ടർ വായിച്ചിട്ടില്ല. അപ്പൊ ആ അപ്പൊ ഞാനും വായിച്ചു.
ഉം പിന്നെ വായിച്ചിട്ടുണ്ട്.
അപ്പൊ പെണ്ണുങ്ങൾ വന്ന് പറഞ്ഞാ അയ്യോ ഞാനില്ല ആ ഭാഗത്തേക്ക് പോവില്ല. കുടുംബശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണിൽ കണ്ടു ആ ഭാഗത്തേക്ക് പോവില്ല. വല്ല കേസും കൊടുക്കവര് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എന്ന് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത നമ്മള്?
സാറിന്റെ അമ്മ ഒരു പെണ്ണല്ലേ?
ഏ
സാറിന്റെ അമ്മ ഒരു പെണ്ണല്ലേ? അമ്മൂമ്മ ഒരു പെണ്ണല്ലേ?
അമ്മ പെണ്ണാന്ന് പറഞ്ഞിട്ട് അമ്മ അതെ അമ്മ പെണ്ണിനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
സാറിന്റെ പെങ്ങളുണ്ടെങ്കിൽ അത് പെണ്ണല്ലേ?
അമ്മ പെണ്ണിനെയാണ് അത് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അതിന്റെ കപടതകളുണ്ട്. ആ അതറിയില്ലേ?
സ്ത്രീകളെ മൊത്തം അടച്ചാക്ഷേപിക്കരുത്.
അത് അന്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കാര്യം കൂടി ഉണ്ട്. അന്റെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന്റെ പൊതുസ്വത്തിന് അത്രേ ഉള്ളൂ. കാരണം അമ്മ എന്ന് പറഞ്ഞൊരു സംഘം, അമ്മ എന്നൊരു യാഥാർത്ഥ്യം. ഇപ്പൊ യാഥാർത്ഥ്യം ഒന്നും പറയാൻ പറ്റില്ല, കാരണം ക്ലോണിങ് വന്നോട് ഒഴിച്ച് അമ്മയുടെ ആവശ്യമില്ല ശരിക്കും.
അപ്പൊ അത് കാരണം നമുക്കിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചിയെ. ഞാനൊരു വേറെ എന്താ പറയാ,
എന്ന് ഈ സാറിന്റെ കൊച്ചിനെ സാറ് ക്ലോണിങ്ങിലൂടെ ഉണ്ടാക്കൂ.
ആ പറയാൻ പറ്റില്ല. ഞാൻ ഇനിയിപ്പോ ക്ലോണിങ്ങിന്റെ കാലഘട്ടം വരുന്ന അത് ചെയ്യും. കാരണം ഞാൻ സയൻസിൽ വിശ്വസിക്കുന്ന മനുഷ്യനാ. നിങ്ങളൊക്കെ ചെയ്യുന്ന നല്ല കാര്യം തന്നെ, ഐഡിയ ടവർ വരുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ഈ പറ്റിക്കൽ മാത്രമാണ് സഹിച്ചുകൂടാത്തത്. കാരണം അര പൈസ പോലും വരുന്നില്ല. ഈ എത്രയോ കോസ്മിക് റൈസ് വരുന്നത് അവിടെ, അതേമാതിരി അര പൈസ പോലും ഇതിനൊരു ടവറിന്റെ അത് മാത്രം അതൊരു വാച്ചർ ഉണ്ടാവും നമുക്ക് അറിയാത്. അപ്പൊ ഇത്രയധികം കോടിക്കണക്കിന് രൂപ നമ്മള് നിങ്ങളെ ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കണം ഇപ്പോഴും. പിന്നെ ഇത്തിരി കാശ് കുറച്ചിട്ടുണ്ട്. ഇപ്പൊ നെറ്റിന് നിങ്ങൾ കാശ് കൂട്ടിക്കൊണ്ടിരിക്കപ്പോ ആദ്യം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ one G B two G B ഒക്കെ കിട്ടിയിരുന്ന. ഇപ്പൊ അതുമില്ല, ഒന്നുമില്ല.
ഉം.
ഇപ്പൊ പരിപ്പട വാങ്ങിച്ചത് തന്നെ നല്ലത്. ഇപ്പൊ പരിപ്പടയ്ക്ക് അന്നും ഇന്നും അഞ്ചു രൂപ തന്നെ ഉള്ളതുകൊണ്ട്.
ഏ അല്ല, എട്ടാക്കി.
ആ അപ്പൊ ശരി. എന്താ ചേച്ചിയുടെ പേര്?
ആര്യ.
ആര്യ. ആ അപ്പൊ ആര്യ ചേച്ചിയെ അതിന് കാര്യം വേറെ ഒന്നും ചേച്ചിയെ. ഇത് എവിടുന്ന് ഈ നമ്പർ കിട്ടിയ ചേച്ചിക്ക്?
ഉം ഉം ഉം. ഞങ്ങള് ബേസിൽ നോക്കി വിളിക്കണതാണ്.
ഏ
ബേസിൽ നോക്കി വിളിക്കണതാ.
ബേസിലാ?
ബേസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങക്ക് കുറെ നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്യും, അപ്പൊ അങ്ങനെ കിട്ടുന്നതാ.
ആ ഓ അങ്ങനെ അല്ലേ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും ഓഫർ എടുക്കാൻ പോയിട്ടുണ്ട്. ഈ ഈ മറ്റേ കാനറ ബാങ്കിൽ ഞാൻ ലോണിന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവര് ആ ലോണിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടുത്തെ മാനേജറും കാശ് മേടിച്ചിട്ട് മുക്കിയിട്ട് ഈ എച്ച് ഡി എഫ് സിക്ക് കൊടുത്തു.
ഉം.
അവിടുന്ന് പെട്ടെന്ന് കിട്ടുന്ന എന്നോട്. അപ്പൊ ചിലപ്പോ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ എച്ച് ഡി എഫ് സിയും മറ്റേ ഇവരൊക്കെ പറയും ഭയങ്കര ഓഫർ നോക്കി നമുക്ക് നാളെ വെച്ചിട്ടുണ്ടായിരുന്നു കാനറ ബാങ്കിൽ നല്ലൊരു കൃഷി വകുപ്പിലോ ഇതായിരുന്നു. അത് അയ്യോ ഇല്ല ചേട്ടാ ഇവിടെ ഇല്ല, എച്ച് ഡി എഫ് സിയിൽ പെട്ടെന്ന് കിട്ടും ചേട്ടാന്ന് എന്നോട് മാനേജർ കാശ് മേടിച്ചിട്ടേ നമുക്കറിയാത്.
ഉം.
ആ അപ്പൊ അതേമാതിരി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, ഞാൻ എന്റെ പണി ചെയ്യുന്നു, അത്ര തന്നെ ഉള്ളു. അപ്പൊ ശരി,
ശരി സാർ, thank you.
Okay. ആ.